1885-ൽ മഹന്ത് രഘുബർ ദാസാണ് ബാബറി മസ്ജിദിന്റെ മതിൽക്കെട്ടിന് പുറത്തെ രാംചബൂത്ര എന്ന സ്ഥലത്ത് ഒരമ്പലം പണിയാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ഫൈസാബാദ് ഡെപ്യൂട്ടി കമ്മീഷണർക്ക് നിവേദനം നൽകിയത്. എന്നാൽ ഫൈസാബാദ് ഡെപ്യൂട്ടി കമ്മീഷണറും ജില്ലാ കോടതിയും പ്രവിശ്യാ കോടതിയും ആവശ്യം തള്ളി. അതിനുശേഷം ബാബറി മസ്ജിദുമായി ബന്ധപ്പെട്ട് മറ്റൊരു വ്യവഹാരമുണ്ടാവുന്നത് മുസ്ലിം സമുദായത്തിലെ ഷിയ സുന്നി വിഭാഗങ്ങൾ തമ്മിലാണ്. 1946 മാർച്ച് 23-ന് പള്ളിയിൽ ഇരുകൂട്ടർക്കും പ്രാർത്ഥന അനുവദിച്ചതോടെ ആ തർക്കം പരിഹരിക്കപ്പെട്ടു. 949 ഡിസംബർ 22-ന് രാത്രി ബാബറി മസ്ജിദിന്റെ പൂട്ടുപൊളിച്ച് 60ഓളം പേരടങ്ങിയ സംഘം പ്രധാന മിനാരത്തിന് കീഴിൽ രാമവിഗ്രഹം കൊണ്ടുവച്ചതാണ് ഇന്ന് കാണുന്ന പ്രശ്നങ്ങളുടെ എല്ലാം തുടക്കം. അതിക്രമിച്ച് കയറലും ആരാധനാലയത്തിന്റെ സ്റ്റാറ്റസ് മാറ്റലും ഉൾപ്പെടുന്ന ഗുരുതര കുറ്റകൃത്യം നടന്നിട്ടും പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു തന്നെ നേരിട്ട് ആവശ്യപ്പെട്ടിട്ടും വിഗ്രഹം എടുത്തുമാറ്റാൻ അന്നത്തെ ജില്ലാ മജിസ്ട്രേറ്റ് കെ കെ നായർ തയ്യാറായില്ല. കെ കെ നായർ അത് ചെയ്യാതിരുന്നതിന്റെ കാരണം ചരിത്രത്തിന് പിന്നീട് ബോധ്യപ്പെട്ടു. നായർ ജനസംഘത്തിന്റെ സ്ഥാനാർത്ഥിയായി ലോക്സഭയിലെത്തി. രാമൻ ജനിച്ച യഥാർത്ഥ സ്ഥലം ബാബറി മസ്ജിദിന്റെ മധ്യമിനാരത്തിന് കീഴെയാണെന്ന വാദം VHP ഉയർത്തിക്കൊണ്ടുവരുന്നതും 1949-ന് ശേഷമാണ്. ബാബറി മസ്ജിദിന് പുറത്തെ രാംചബൂത്രയും രാം ജന്മസ്ഥാൻ മന്ദിറും ഹനുമാൻഗഡി മന്ദിരവും കൗസല്യ ഭവനും ദശരഥ് ഭവനും ഉൾപ്പെടെ 16ഓളം ക്ഷേത്രങ്ങൾ അയോധ്യയിൽ രാമജന്മഭൂമിയാണെന്ന അവകാശവാദവുമായി ആരാധന നടത്തുമ്പോഴാണ് ബാബറി മസ്ജിദിന് നേരെ സംഘപരിവാർ ആക്രമണം നടന്നത്. അപ്പോൾ ലക്ഷ്യം വിശ്വാസമായിരുന്നില്ല, പള്ളി തന്നെയായിരുന്നു. വർഗീയ ധ്രുവീകരണവും രാഷ്ട്രീയ അധികാരവും തന്നെയായിരുന്നു. News desk, Kairali news.